പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jeweller.
യഥാസമയം അറ്റകുറ്റപ്പണികൾ നടത്തിയില്ല. ചീരാൻകടപ്പുറം ഇരുമ്പ് പാലം ഏതു നിമിഷവും തകർന്നു വീഴാവുന്ന അവസ്ഥയിൽ. വിദ്യാർത്ഥികളടക്കം നൂറുകണക്കിന് ആളുകളാണ് കനോലി കനാലിന് കുറുകെയുള്ള ഈ പാലത്തെ ആശ്രയിക്കുന്നത്. നാട്ടുകാർ പലതവണ പരാതിപ്പെട്ടുവെങ്കിലും ഒരു നടപടിയുമായില്ല. വർഷങ്ങൾക്ക് മുമ്പ് കോൺക്രീറ്റ് പാലം തകർന്ന് രണ്ട് യുവാക്കളുടെ ജീവൻ നഷ്ടമായ പ്രദേശം കൂടിയാണിത്. താനൂർ ചീരാൻകടപ്പുറത്തെയും മൂലക്കലിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന കനോലി കനാലിന് കുറുകെയുള്ള ഇരുമ്പ് പാലമാണ് അപകടാവസ്ഥയിലായത്. പതിനഞ്ച് വർഷം മുമ്പ് ഇറിഗേഷൻ വകുപ്പിന്റെ മേൽനോട്ടത്തിലാണ് പാലം നിർമ്മിച്ചത്. നിലവിലുണ്ടായിരുന്ന കോൺക്രീറ്റ് പാലം തകർന്നതോടെയാണ് പുതിയ പാലത്തിനുള്ള ആവശ്യം ഉയർന്നത്. എന്നാൽ ഇക്കാര്യത്തിൽ പല തടസ്സങ്ങളും പറഞ്ഞ് നീട്ടിക്കൊണ്ടുപോയതല്ലാതെ പാലം നിർമ്മിക്കാൻ ഒരു നടപടിയും എടുത്തില്ല. തകർന്ന പാലത്തിലൂടെയായിരുന്നു കുട്ടികളടക്കം ജീവൻ പണയം വെച്ച് യാത്ര ചെയ്തിരുന്നത്. ഇതിനിടെ കോൺക്രീറ്റ് പാലത്തിന്റെ സ്ലാബുകളടക്കം പൊട്ടി കനാലിലേക്ക് വീണ് രണ്ട് യുവാക്കളുടെ ജീവൻ പൊലിഞ്ഞതോടെയാണ് അധികൃതരും ഉണർന്നത്. ദുരന്തം നടന്നിട്ടും പാലം പണി വീണ്ടും നീണ്ടു. ഒടുവിൽ നാട്ടുകാർ ശ്രമദാനമായി താൽക്കാലികമായി ഒരു സംവിധാനം ഒരുക്കിയെങ്കിലും അതും വിജയിച്ചില്ല. ഒടുവിൽ നാട്ടുകാരുടെ ശക്തമായ പ്രതിഷേധങ്ങൾക്കൊടുവിലാണ് പതിനഞ്ച് വർഷം മുമ്പ് ഇരുമ്പ് പാലം നിർമ്മിച്ചത്. പാലം നിർമ്മാണം പൂർത്തിയായതോടെ രാഷ്ട്രീയ പാർട്ടികൾ ഉദ്ഘാടന മാമാങ്കവും നടത്തി പിരിഞ്ഞു. പിന്നീട് ഈ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയില്ല. Puthukkulangara A L P school സമീപത്തെ മറ്റു വിദ്യാലയങ്ങളിലേക്കും കുട്ടികൾക്ക് വരുവാനുള്ള ഏക മാർഗമാണ് ഈ പാലം. ഭയത്തോടെയാണ് ഇതിലൂടെ വരുന്നതെന്നും ഒറ്റയ്ക്ക് പാലത്തിന് മുകളിലൂടെ നടക്കാൻ കഴിയില്ലെന്നും കുട്ടികൾ തന്നെ പറയുന്നു.
നമ്മൾ പേടിച്ചിട്ടാണ് പാലത്തുമ്മ കയറുന്നത്. പാലം ചവിട്ടണ ഭാഗമൊക്കെ പൊട്ടിക്കണ്. കാലതിൽ കുടുങ്ങിയാൽ മുറിയാവും. നമ്മൾ പുഴയ്ക്ക് വീണു പോവും.
ഞങ്ങൾക്ക് എന്ത് പാലത്തിൽ കൂടെ രാവിലെ വരുമ്പോൾ പേടിയാണ്. അതേപോലെ തന്നെ എന്ത് ഞങ്ങളൊക്കെ വീഴുമ്പോൾ കാലുമൊക്കെ മുറി വരും.
പലതവണ ബന്ധപ്പെട്ട അധികാരികളെ ഇക്കാര്യം ബോധ്യപ്പെടുത്തിയെങ്കിലും അനുകൂല സമീപനം ഉണ്ടായില്ലെന്ന് നാട്ടുകാരും പറഞ്ഞു.
ഇത് കണ്ടില്ല അവസ്ഥ പാലത്തിൻ്റെ. ഇത് താനാളൂർ പഞ്ചായത്തിലാണല്ലോ പാലം നിൽക്കുന്നത്. ഒരുപാട് ആൾ, ഒരു ഉദ്യോഗസ്ഥന്മാർ വന്ന് പോകുന്നുണ്ട്, നോക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ ഒരുപാട് ആൾക്കാർ ഇതിന് വീണ് പോയി. ഇപ്പം ഞാൻ ഇത് എൻ്റെ അനിയൻ ഇതിൻ്റെ മുന്നേ വീണിട്ടാണ് ഇപ്പോൾ ആ കഷ്ണം അവിടെ വെച്ച് അവൻ കെട്ടിയതാണത്. അത് ശരിക്കും അപ്പുറത്തുണ്ട്. ഇത് എന്നും വന്നിങ്ങനെ നോക്കി പോകുന്നില്ല, അതിന് യാതൊരു പ്രതികരണം ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ ഇനിയെങ്കിലും അതിനുള്ള പ്രതികരണം വരിക. എല്ലാം ചിലപ്പോൾ ഇവിടുത്തെ ജനങ്ങൾ ചിലപ്പോൾ മാറി ചിന്തിക്കാനുള്ള സാഹചര്യങ്ങൾക്ക് വരും. വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള ഉദ്യോഗസ്ഥന്മാരും അതിനുള്ള ഇടപെട്ടിട്ട് ഗവൺമെൻറ്റും ഉള്ള നടപടികൾ എടുക്കുക. അത്രമാത്രമേ നമുക്ക് പറയാനുള്ളൂ. ഒരാളെ വ്യക്തിപരമായിട്ടുള്ള ഒരു കാര്യം ആരും പറയില്ല. ഇവിടുത്തെ കുട്ടികൾ നേരം വെളുത്ത് വൈകുന്നേരം വൈകുന്നേരം രാവിലെ വരും. ചിലപ്പോൾ രക്ഷിതാക്കൾ വന്നിട്ട് കുട്ടികളെ കയറ്റി വിടുന്ന അവസ്ഥ ഉണ്ടാവും, ചിലപ്പോൾ ഉണ്ടാവില്ല. ചിലപ്പോൾ ഒറ്റയ്ക്ക് വന്ന് നിങ്ങളെ കുട്ടികൾ വീണ് കഴിഞ്ഞാൽ ആരും കണ്ടത് അതിൻ്റെ മേലെ നിന്നൊക്കെ വീണ് കഴിഞ്ഞാൽ കീഴ്പ്പെട്ട് വന്ന് കഴിഞ്ഞാൽ ആകെ പണിയാവും. അപ്പോൾ അതുകൊണ്ട് അത്രമാത്രമേ നമുക്ക് പറയാനുള്ളൂ. ഇത് എത്രയും പെട്ടെന്ന് ഇത് റിപ്പയർ ചെയ്യുക, അല്ലെങ്കിൽ മാറ്റി സ്ഥാപിക്കുക.
ഒരു ദുരന്തത്തിന് വേണ്ടിയാണ് ഉദ്യോഗസ്ഥരും രാഷ്ട്രീയക്കാരും കാത്തുനിൽക്കുന്നതെന്നും ഇക്കാര്യം പറയുമ്പോൾ അവർ ഒഴിഞ്ഞു മാറുകയാണെന്നും നാട്ടുകാർ പറഞ്ഞു.
രണ്ടായിരത്തി ഏഴിലാണ് ഈ പാലത്തിൻ്റെ പണി നിർമ്മാണം തുടങ്ങിയത്. ഉണ്ടാക്കുന്ന അന്ന് തന്നെ ഈ ഫില്ലർ ഉണ്ടാക്കിയതിൻ്റെ ശേഷം ഫില്ലർ കാറ്റടിച്ചിട്ട് ആടിയിട്ട് അന്ന് തന്നെ പ്രതിഷേധം ഉണ്ടായിരുന്നു. അന്ന് അതുപോലെ അവർ രണ്ട് തെങ്ങടിച്ച് താത്തി കോൺക്രീറ്റ് ചെയ്തിട്ടാണ് ഈ പാലം നിർമ്മിച്ചത്. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഈ പാലം തുടങ്ങിയത്. ഇത് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കയ്യിലാണ് പാലം എന്നാണ് അവർ പറയുന്നത്. രണ്ട് കൂട്ടർക്കും നമ്മൾ പരാതി കൊടുത്തിട്ടുണ്ട്. പഞ്ചായത്തിലും കൊടുത്തിട്ടുണ്ട്, മുനിസിപ്പാലിറ്റിയും കൊടുത്തിട്ടുണ്ട്. രണ്ട് കൂട്ടരും കഴിയൊഴിയാണ്. ആരതാണ് ആരാണ് ഉണ്ടാക്കുന്നതെന്നൊന്നും അവർ പറഞ്ഞില്ല. ഇതിൻ്റെ വെച്ച ഫണ്ട് ലാവിഷായി പോയി എന്ന് പറയുന്നുണ്ട്. ഇത് മെയിൻ്റനൻസ് ചെയ്യണമെന്നാണ്, വർഷം മൂന്ന് വർഷം കൂടുമ്പോൾ മെയിൻ്റനൻസ് ചെയ്യണമെന്നാണ് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുള്ളത്. പക്ഷേ ഇതുവരെയായിട്ട് യാതൊരു വിധത്തിലുള്ള നടപടി അവർ സ്വീകരിച്ചിട്ടില്ല. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി ഏഴിൽ ഉദ്ഘാടനം കഴിഞ്ഞ് ഇത് ഒരു പതിനഞ്ച് കൊല്ലമായിട്ടുള്ളൂ ഒരു പാലം ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ഇതിന് പാലം ഫുൾ പൂർണ്ണമായും തകർന്നിരിക്കണ്. ഒരു ആയിരത്തോളം വിദ്യാർത്ഥികൾ ഈ പാലം യൂസ് ചെയ്യുന്നുണ്ട്, നാട്ടുകാർ എല്ലാവരും യൂസ് ചെയ്യുന്നുണ്ട്. ഇതിന് വേണ്ട തക്കതായ നടപടി ഉടനെ ഉണ്ടാവണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു.
പത്തിരുപത്തഞ്ച് കൊല്ലം മുമ്പ് ഇവിടെ ഒരു കോൺക്രീറ്റ് പാലം ഉണ്ടായിരുന്നു. അതിൻ്റെ കാലൊക്കെ നഷ്ടപ്പെട്ട് ആളുകൾക്ക് നടക്കാൻ വയ്യാത്ത രീതിയിലായിരുന്നു. പക്ഷേ ആരും തന്നെ അത് തിരിഞ്ഞു നോക്കാതെ രണ്ട് ചെറുപ്പക്കാരെ ജീവനും കൊണ്ടാണ് ആ പാലം പോയത്. അതിന് ശേഷമാണ് അവർക്ക് എന്തൊക്കെ നഷ്ടപരിഹാരമൊക്കെ കൊടുത്ത് പിന്നീട് ഒരു മറ്റേ മുളപ്പാലം അവിടെ ഉണ്ടാക്കി നാട്ടുകാർ നടക്കാൻ വേണ്ടിയിട്ട്. അത് പൊളിഞ്ഞ് അതിനുള്ളിൽ കുട്ടികളെ കാലൊക്കെ കുടുങ്ങി അങ്ങനെയും കുറേ നാശങ്ങൾ ഉണ്ടായിരിക്കണ്. അതിന് ശേഷം വന്നതാണ് രണ്ടായിരത്തി ഏഴിൽ ഈ പാലം. പാലം ഉണ്ടാക്കി പോയി എന്നല്ലാതെ അതിനൊരു മട്ടി പെയിൻ്റ് അടിക്കുകയോ അത് കേട് വരാതിരിക്കാൻ വല്ല എന്തെങ്കിലും പ്രവർത്തനങ്ങൾ നടത്തുകയോ ഇന്ന് വരെ യാതൊന്നും ഉണ്ടായിട്ടില്ല. ഇപ്പോഴും ആ പാലത്തിൻ്റെ അവസ്ഥ ആ രീതിയിലാണ്. ഇനിയും ജനങ്ങൾക്ക് അപകടം പറ്റാതെ അതെന്തെങ്കിലും നന്നാക്കി തരണമെന്ന് ഞാൻ അപേക്ഷിച്ചു.
കയ്യൊക്കെ ഇതിൻ്റെ ഉള്ളിൽ കുടുങ്ങിയിട്ട് കയ്യും കാലൊക്കെ മുറിയാകുകയാണ്.
ആ
ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനൊന്നും വയ്യ. കുട്ടികൾ എത്ര കുട്ടികൾ സ്കൂളിൽ പോകുന്നുണ്ട്. ഇതിങ്ങനെ ഫോട്ടോ എടുക്കും പോവും, ഫോട്ടോ എടുക്കും പോവും. ഇത് ഇനി വീണാൽ അപ്പം മൂന്നാലും മരിച്ചാൽ നിങ്ങൾ വരൂ ഇത് നന്നാക്കാൻ. മറ്റേ വീണിട്ട് പതിനഞ്ച് കൊല്ലമായി ഇപ്പോൾ ആയില്ലേ?
ആ അതെ.
ഞാൻ ഞാൻ ഒരു ഇതുമില്ല, വന്ന് നോക്കും ആണ്ട് പോവും.
നിങ്ങളൊക്കെ എങ്ങനെ അപ്പുറത്തേക്ക് പോകൽ?
ഞാൻ ഇത് പിടിച്ചിങ്ങനെ പോകും, അല്ല ഇപ്പോൾ പോകാതിരിക്കാൻ തോട്ടിലിറങ്ങാൻ പറ്റില്ല.
ജനപ്രതിനിധികളോടും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരോടും ഒന്നേ പറയാനുള്ളൂ, ഒരു ദുരന്തത്തിലൂടെ രണ്ട് യുവാക്കളെ നഷ്ടമായ ഒരു പ്രദേശമാണിത്. ഇനിയും നിങ്ങൾ ഒരു ദുരന്തത്തിന് വേണ്ടി കാത്തു നിൽക്കരുത്. ഒന്നുകിൽ നിലവിലെ പാലത്തിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തി സൗകര്യമൊരുക്കുക, അല്ലെങ്കിൽ പുതിയ പാലം നിർമ്മിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുക. എല്ലാം കണ്ടിട്ടും ഒന്നും അറിയാത്ത പോലെ നടിക്കുന്ന ജനപ്രതിനിധികളും രാഷ്ട്രീയ പാർട്ടിക്കാരും ഇവിടെ വന്ന ഈ പാലത്തിന്റെ അവസ്ഥ ഒന്ന് നേരിട്ട് കാണണം.